ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. ഉത്തര മലബാറിലെ നൂറുകണക്കിന് തെയ്യക്കോലങ്ങളിൽ അതിൻ്റെ എണ്ണം വെച്ച് നോക്കിയാൽ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ഭൂരിഭാഗവും അമ്മ ദൈവങ്ങളാണെന്ന് പറയാം. രൂപം കൊണ്ടും ഭാവം കൊണ്ടും പുരാവൃത്തത്തിലെ വ്യത്യസ്തത കൊണ്ടും എല്ലാം തന്നെ അമ്മ ദൈവങ്ങളുടെ വൈവിധ്യത എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞാൽ തീരാത്തതാണ്. എങ്കിലും സങ്കല്പ വ്യത്യാസത്തെ പരിഗണിച്ചുകൊണ്ട് പ്രധാനമായും മൂന്ന് വിഭാഗത്തിൽപ്പെടുത്താവുന്നതാണ് ഈ അമ്മ ദൈവങ്ങളെ. മടയിൽ ചാമുണ്ടി, മൂവാളംകുഴി ചാമുണ്ടി, രക്തചാമുണ്ടി തുടങ്ങിയ കുറേയേറെ ചാമുണ്ടി തെയ്യങ്ങൾ. മാടായിക്കാവിലമ്മയുടെ സങ്കല്പത്തിൽ കെട്ടിയാടുന്ന ഒരുപാട് തായ്പരദേവതാ തെയ്യങ്ങൾ. പിന്നീട് വലിയൊരു വിഭാഗം ഭഗവതി തെയ്യങ്ങൾ. ഈ ഭഗവതി തെയ്യത്തിൽപ്പെടുന്ന ഒരു തെയ്യമാണ് നിങ്ങൾ ഈ വീഡിയോയിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. തെയ്യത്തെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏത് വിഭാഗത്തിൽപ്പെടുന്ന തെയ്യമാണ് എന്ന് ഒറ്റനോട്ടത്തിൽ മനസ്സിലാക്കാൻ തെയ്യങ്ങൾ അണിയുന്ന ശിരോലങ്കാരങ്ങൾ നോക്കിയാൽ മതി. ഭഗവതി തെയ്യങ്ങളിൽ ഭൂരിഭാഗവും വട്ടമുടിയാണ് അണിയുന്നത്. അറത്തിൽ ഭഗവതി പോലുള്ള തെയ്യങ്ങൾ നീണ്ട മുടിയാണ് വെക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞത് ഭൂരിഭാഗം തെയ്യങ്ങളും ഇങ്ങനെ വട്ടമുടിയാണ് അണിയുന്നതെന്ന്. വട്ടമുടി എന്ന് പറഞ്ഞാൽ വൃത്താകൃതിയിലാണ് കാണുന്നതെങ്കിലും അതിൻ്റെ മുൻഭാഗം മുന്നോട്ട് തള്ളി നിൽക്കുന്ന ആകൃതിയിലാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. ഈ മുടിയാണ് അണിഞ്ഞിട്ടുള്ളതെങ്കിൽ നമുക്ക് ഒറ്റനോട്ടത്തിൽ തന്നെ പറയാൻ പറ്റും അതൊരു ഭഗവതി തെയ്യമാണെന്ന്, ഭഗവതി വിഭാഗത്തിൽപ്പെടുന്ന തെയ്യമാണെന്ന്. കാസർഗോഡ് ജില്ലയിലെ പുത്തിലോട്ട് എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മഞ്ഞത്തൂർ കാവിലെ ഭഗവതിയാണിത്. AngakkulangaraBhagavathi എന്നാണ് യഥാർത്ഥ നാമം. മഞ്ഞത്തൂർ കാവിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ മഞ്ഞത്തൂർ കാവിൽ ഭഗവതി എന്നും നാട്ടുകാർ ഈ അമ്മയെ വിളിച്ചു വരുന്നു. ദേവാസുര യുദ്ധത്തിന്റെ മധ്യത്തിൽ യുദ്ധവിജയത്തിന് വേണ്ടി അവതരിച്ച മൂർത്തിയാണത്രേ അങ്കക്കുളങ്ങര ഭഗവതി. അംഗത്തിനു വേണ്ടി അവതരിച്ചതുകൊണ്ട് തന്നെ ആയിരിക്കണം അങ്കക്കുളങ്ങര ഭഗവതി എന്ന പേരിൽ അറിയപ്പെടുന്നതും. ഇത് പുരാണ പുരാവൃത്തം. നാട്ടുപുരാവൃത്തം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പഴയകാലത്തെ ദേശചരിത്രത്തിലേക്ക് തന്നെയാണ് അല്ലെങ്കിൽ ജനജീവിതത്തിലേക്ക് തന്നെയാണ് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. നാടുവാഴികൾ തമ്മിലുള്ള സ്പർദ്ധ, അവർ തമ്മിലുള്ള പ്രശ്നം പഴയകാലത്ത് വളരെ സ്വാഭാവികമായിരുന്നല്ലോ. അങ്ങനെ പടുവളം എന്ന ഒരു നാട്ടുപ്രദേശത്ത് നാടുവാഴികൾ തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും ഭാഗത്ത് നിന്നുകൊണ്ട് യുദ്ധം നയിച്ച ആളാണത്രേ ഈ അങ്കക്കുളങ്ങര ഭഗവതി. ചുരുക്കത്തിൽ നാടിൻ്റെ രക്ഷയ്ക്കും അങ്ങനെ ജനജീവിതം സുഗമമാക്കുന്നതിനും വേണ്ടി നിലകൊള്ളുന്ന ഒരു ദേവതയാണ് മഞ്ഞത്തൂർക്കാവിൽ ഭഗവതി എന്ന് പറയാം.
അതിമനോഹരമാണ് ഈ അമ്മ ദൈവത്തിൻ്റെ അണിയലങ്ങൾ. കട്ടി ചുവപ്പ് വർണ്ണത്തിൽ നിർമ്മിച്ചെടുത്ത വട്ടമുടിയുടെ മുകളിലായി കുരുത്തോല കൊണ്ടുള്ള ഒരു അലങ്കാരം വട്ടത്തിൽ തുന്നിച്ചേർത്തിട്ടുണ്ട്. സാധാരണ ശിരോലങ്കാരത്തിൽ കോത്തിരി കുത്തി നിർത്തുന്ന തെയ്യങ്ങളുടെ മുടിയിലാണ് ഇങ്ങനെ കുരുത്തോല വെച്ച് കാണാറുള്ളത്. എന്നാൽ ഇവിടെ മുടിയുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കാനും അതോടൊപ്പം തന്നെ മുടിയുടെ ഗാംഭീര്യം ഒന്നുകൂടി വർദ്ധിപ്പിക്കാനും തന്നെ ആയിരിക്കണം ഈ കുരുത്തോല അണിയലം തുന്നിച്ചേർത്തിട്ടുണ്ടാവുക. അതുപോലെ തന്നെ കുരുത്തോല കൊണ്ടുള്ള ഉടയിൽ കുത്തി നിർത്തിയ വലിയ നാല് പന്തങ്ങൾ നിങ്ങൾ കാണാൻ കഴിയും. വലിയ മുടി വെച്ച തായ്പരദേവത തെയ്യങ്ങളൊക്കെ അപേക്ഷിച്ചിട്ട് വലിയ ആട്ടം പതിവുള്ള തെയ്യമാണ് ഇത്തരം ഭഗവതി തെയ്യങ്ങളെല്ലാം. തെയ്യക്കളത്തിൽ അതിവേഗതയിലാണ് ഈ തെയ്യങ്ങൾ ഓടുകയും ചുവട് വെക്കുകയും അതോടൊപ്പം തന്നെ ചടങ്ങുകളൊക്കെ നടത്തുകയും ചെയ്യുക. ചടങ്ങുകളെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇവിടെ പുരാവൃത്തം സൂചിപ്പിക്കുന്നത് പോലെ തന്നെ യുദ്ധകലാശങ്ങളാണ് എടുക്കേണ്ടത്. കത്തിജ്വലിക്കുന്ന ഈ പന്തങ്ങളും വെച്ചുകൊണ്ടാണ് ഈ തെയ്യം അതിവേഗതയിൽ ആടുകയും ചടുലമായ നൃത്തച്ചുവടുകൾ വെക്കേണ്ടതെന്ന് ആലോചിക്കുക. മുഖത്തെഴുത്താണെങ്കിൽ അതിമനോഹരമാണ്. സാധാരണ അമ്മദൈവങ്ങൾക്ക് തേപ്പും കുറിയും അല്ലെങ്കിൽ പ്രാക്കെഴുത്ത് പോലുള്ള എഴുത്താണ് കൂടുതലായി ഉപയോഗിച്ചു വരാറുള്ളത്. എന്നാൽ ഇവിടെ വൈരുദ്ദളം എന്ന പേരുള്ള പ്രത്യേക മുഖത്തെഴുത്താണ് ഈ അമ്മദൈവത്തിനായി ആലേഖനം ചെയ്യുന്നത്. യുദ്ധത്തിന് വേണ്ടി അവതരിച്ച ദേവിയായതുകൊണ്ട് തന്നെ ശക്തി സ്വരൂപിണിയാണ് എന്ന് പറയേണ്ടതില്ലല്ലോ. അതിൻ്റെ അടയാളങ്ങൾ നമുക്ക് മുഖത്തെഴുത്തിലും കാണാം. നല്ല ഉയർന്നു നിൽക്കുന്ന കണ്ണെഴുത്താണ് ഇവിടെ നമുക്ക് അമ്മദൈവത്തിന് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ വായിൻ്റെ രണ്ട് ഭാഗത്തും കാണുന്ന എകിറ്, അതും അത് ഭഗവതിയുടെ ശക്തി തന്നെയാണ് ബോധ്യപ്പെടുത്തുന്നത്. ആകെ കൂടി നോക്കിയാൽ സൗന്ദര്യത്തിൻ്റെ ദേവതയാണ്, സൗന്ദര്യ ദേവതയാണ്. ആർക്കും കണ്ടാൽ ആകർഷണീയമായ മുഖത്തെഴുത്തും കെട്ടുകാഴ്ചയും ഒക്കെ ഈ അമ്മദൈവത്തിന് കാണാം. എന്നാൽ അതോടൊപ്പം തന്നെ ശക്തിയുടെ ദേവത കൂടിയാണ്. നാട്ടുഭരദേവത എന്ന നിലയിൽ ഒരു പ്രദേശത്തിൻ്റെ മുഴുവനും അതിദേവതയായി നിലനിൽക്കുന്ന ഈ അമ്മദൈവം ജനങ്ങളുടെ അഭീഷ്ടസിദ്ധിക്ക് എപ്പോഴും കൂടെയുണ്ടെന്നാണ് ജനവിശ്വാസം. അമ്മദൈവങ്ങളുടെ പട്ടികയിൽ ഇനിയും ഒരുപാട് തെയ്യങ്ങളുണ്ട്. തെയ്യത്തെക്കുറിച്ചുള്ള കുറേയേറെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റുകൾ കേവല കമൻറ്റുകൾക്കപ്പുറം നിങ്ങളുടെ അനുഭവങ്ങളുമായി അറിവുകളുമായി ചേർത്ത് രേഖപ്പെടുത്തുക. അവിടെയാണ് ഈ വീഡിയോവിൻ്റെ പൂർണ്ണത. ഒരിക്കൽ കൂടി നന്ദി.